രാഹം ഖീമഹി ദണ്ഡനാഥായി ധീമഹി തന്നു അർഹി പ്രചോദയായി ഈ വർഷത്തെ നവരാത്രി കാലം ആരംഭിക്കാൻ പോവുകയാണ് ഭാരതത്തിലെ ആസേതു ഹിമാചലം ഹിമാ ഹിമാൻ തൊട്ട് കന്യാകുമാരി വരെയുള്ള സമുദ്ര തെക്കേ സമുദ്രം വരെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ഗൃഹങ്ങളിലും ദേവീപൂജകൾ ആയുധ ദേവീ ദേവീസംബന്ധമായ മറ്റ് യജ്ഞങ്ങൾ എല്ലാം അനവധി സഹസ്രാബ്ദങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ തന്നെ ഏക വാരാഹി ക്ഷേത്രമായ അണ്ടിക്കാട്ട് അലന്താഴം വാരാഹി ക്ഷേത്രത്തിലും ദേവിയുടെ ആ ഉഗ്ര തേജസ്സിന് സമുചിതമാം വണ്ണം യജ്ഞങ്ങളെ കൊണ്ടും പൂജകളെ കൊണ്ടും അഭിഷേകങ്ങളെ കൊണ്ടും അർച്ചനകളെ കൊണ്ടും ദേവീചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനും അടുവരുന്ന ഭക്തജനങ്ങൾക്കതിൻ്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും ഉതകുന്ന വിധത്തിൽ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട് ഒമ്പത് ദിവസമാണ് നവരാത്രി കാലം ദേവിയൻ ഒമ്പത് രൂപത്തിലാണ് നമ്മള് പൂജിക്കുന്നത് പ്രഥമം ശൈലപുത്രി ചിവിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ഡേതി കുഷ്മണ്ഡേതി ചൂർത്തകം പഞ്ചമം സ്കന്ധമാദേദിതി ഷഷ്ടം കാത്യായ നിധി ച സപ്തമം കാളരാത്രീതി ഭാഗവരീതി ജഷ്ടമം നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗാ പ്രകീർത്തി ഇങ്ങനെയാണ് പറഞ്ഞേക്കണേ അതിന് കുറച്ചും കൂടെ നമ്മൾ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും അത് വിഷ്ണുവിൻ്റെ ആയിക്കോട്ടെ ശിവൻ്റെ ആയിക്കോട്ടെ ബ്രഹ്മാവിൻ്റെയോ സുബ്രഹ്മണ്യൻ്റെയോ ശാസ്താവിൻ്റെയോ ആയിക്കോട്ടെ ആ ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് എന്ന് പറഞ്ഞിട്ട് കാണാം Mahami, mahashi, said, mahashi", mahashi", so person, human, ം ബ്രഹ്മാണി മാം മാഹേശ്വര്യൈ മാം കൗമാര്യൈ ഹേം വൈഷ്ണവ്യൈ ഹൈം വാരാഹ്യൈ ഹോം ഇന്ദ്രാണ്യേ ഹോം ചാമുണ്ഡ്യൈ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ പ്രതിഷ്ഠാ സമ്പ്രദായങ്ങൾ എന്ന് പറഞ്ഞാൽ സപ്തമാതൃക്കളില്ലാത്ത സപ്തമാതൃക്കളുടെ സാന്നിധ്യവും അതിൻ്റെ രക്ഷയും ഇല്ലാത്ത ഒരു ക്ഷേത്രവും ഭാരതത്തിൽ സ്ഥിതി ചെയ്യുന്നില്ല അത്രയും പ്രാധാന്യമുള്ളതാണ് ദേവൻ എന്തോ ആയിക്കോട്ടെ പക്ഷെ സപ്തമാതൃക്കൾ അവിടെ നിർബന്ധമാണ് ആ ചൈതന്യം പൂർണ്ണമാവണമെങ്കിൽ അത് വേണം ഈ അതിൻ്റെ കാരണം വധമായിട്ട് ബന്ധപ്പെട്ടതാണ് നവരാത്രി സമയം എന്ന് പറയണത് അതിൽ മഹിഷാസുരനെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ദേവി ദേവിസ്വരൂപം ഉത്ഭവിച്ചത് ശംഭുശ്ച ശംഭുഷ്ച്രുകുടീ കുടിലാനവും തോ തതോതി കോപപൂർണസ ചക്രിണോ നിശ്ചക്രാമ നിശ്ചക്രാമഹത്തേജോ ശങ്കര ബ്രഹ്മണ ശങ്കരസ്യ ച എന്നൊക്കെയാണ് അതായത് ഈ ഭൂമിയിൽ മഹിഷാചരതനാൽ തോൽപ്പിക്കപ്പെട്ട ദേവന്മാർ മനുഷ്യരെ പോലെ ഗതിയില്ലാണ്ട് അലയണ സമയത്ത് അവർ വിഷ്ണുവിനെ കാണുന്നു മഹാവിഷ്ണു പറഞ്ഞതനുസരിച്ചിട്ട് അവർ ശങ്കരൻ്റെ മഹാദേവൻ്റെ അടുത്ത് പോണു ഈ കഥകളൊക്കെ കേട്ട് വിഷ്ണുവിൻ്റെ മഹാദേവൻ്റെയും ബ്രഹ്മാവിൻ്റെയും പുരിക കോപത്താൽ വളയുകയാണ് അതിൽ നിന്നൊരു ഉണ്ടായി അതിനുശേഷം ത സമസ്ത ദേവാനാം ഭവാം അവരുടെ മൂന്ന് പേരുടെ ആ പുരികത്തിൽ നിന്ന് ഉഗ്ര ഉണ്ടായി അതിനുശേഷം എല്ലാ ദേവന്മാരുടെയും ശരീരത്തിൽ നിന്ന് തേജസ്സുകള് ഈ തേജസ്സിനോട് കൂടി ചേർന്നു തടസ്സം തത് ഭൂന്നാരി വ്യാപത് ലോകത്രയം ദുഷ മൂന്ന് ലോകങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു നാരി സ്വരൂപത്തിൽ മാറി അത് ആ തേജസ് എന്ന് പറഞ്ഞാല് ആ ദേവി ആണ് പറയുന്നത് ആ ദേവി ചൈതന്യം ഉണ്ടായത് ബ്രഹ്മാവിൽ നിന്നും ശിവനിൽ നിന്നും വിഷ്ണുവിൽ നിന്നും മറ്റ് എല്ലാ ദേവന്മാരിൽ നിന്നും ചൈതന്യം ഉൾക്കൊണ്ടുവരാണ് ആ ദേവിയെ പൂജിക്കുന്നത് പ്രപഞ്ചത്തിലെ എല്ലാ ദേവന്മാരെയും പൂജിക്കുന്നതിന് തുല്യമാണ് എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം നമുക്ക് സിദ്ധിക്കും ഈ നവരാത്രി കാലത്ത് ആ മഹിഷാശ്രമത്തിന് നിശ്വരൂപത്തിലുള്ള ദേവിയെ പൂജിക്കുന്നത് കൊണ്ട് ആ സമയത്ത് മറ്റൊരു ദേവനെയും നമ്മൾ പൂജിക്കേണ്ടതില്ല ഈ ദേവിയെ പൂജിച്ചാൽ മതി എല്ലാം ഈ ദേവിയിലുണ്ട് അത് കഴിഞ്ഞ് ഈ ആയുധം കൊടുക്കണതൊക്കെ അതെ ശൂലം ശൂലാൽമിന കൃഷിയ ദുദുത്തശ്ശ പിന്നിനാകഥൃക്ക് പിനാകഥർക്ക് എന്ന് പറഞ്ഞ ശിവൻ പിനാകം കൈപ്പിടിച്ചിട്ടുള്ള ശൂലത്തിൽ നിന്ന് ഒരു ശൂലം സൃഷ്ടിച്ച് അത് ദേവിക്ക് കൊടുത്തുന്ന് ശുലം ശൂല പിനാകഥൃർക്ക് ചക്ര ദത്തവാൻ കൃഷ്ണ സൗത്പാട്ട സ്വചക്രത സ്വന്തം ചക്രത്തിൽ നിന്ന് ഒരു ചക്രം എടുത്ത് മഹാവിഷ്ണു കൊടുത്തു ദേവിക്ക് അതേമാതിരി എല്ലാ ദേവന്മാരും മരുതോ ദത്തവാൻ ശാപം ബാണഭൂഷണെ തഥേഷുധി ആ സമുദ്രം ആ വായു ശാപം കൊടുത്തു സമുദ്രം നിറഞ്ഞു നിൽക്കുന്ന ആ ഈ ബണപൂർണേ തദ്ദേഷുധി ബാണ ബാണപാത്രം കൊടുത്തു ആ വില് അമ്പുകൾ വയ്ക്കുന്ന ആ അവനാഴി അതേമാതിരി ഇന്ദ്രൻ വജ്രായുധം കൊടുത്തു ഐരാബുതത്തിനെ കൊടുത്തു എന്തൊക്കെയാണോ ദേവന്മാരുടെ കയ്യിലുള്ള അതല്ല ഹിമ്വാൻ വാഹനം സിംഹം ഈ ദേവി ഇരിക്കുന്ന സിംഹത്തിനെ കൊടുത്തത് ഹിമവാനാണ് ഹിമാൻ വാഹനം സിംഹം വിധാനിച്ച ദാവശൂന്യം സുരയാ പാനപാത്രം ധനാധിപ വൈശ്രവണൻ ആ ധനാധിപനായിട്ട വൈശ്രവുടൻ പാനപാത്രത്തിനെ കൊടുത്തു അങ്ങനെ ആ എല്ലാ ദേവീദേവന്മാരുടെയും ചൈതന്യം അതിൽ നിന്നുഭവിച്ച ദേവി എല്ലാ ദേവന്മാരുടെയും ആയുധങ്ങളും ഭൂഷണങ്ങളും വാങ്ങി മഹിഷ മഹിഷാസുരനെ വധിച്ച് ഈ ലോകത്തിനെ രക്ഷിക്കുന്ന ആ സമയമാണ് ഈ നവരാത്രി സമയം അതുകൊണ്ട് ഈ സമയത്ത് ദേവിയെ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ എല്ലാ ദേവന്മാരെയും പൂജിക്കുന്നതിന് തുല്യമാണ് ഇവിടെ നവരാത്രി കാലത്ത് വിശേഷമായിട്ടുള്ള പൂജകൾ ഈ സങ്കേതത്തിലെ പ്രാധാന്യം ഉള്ള പഞ്ചമി ദിനത്തിൽ ത്രികാല പൂജ നിശ്ചയിച്ചിട്ടുണ്ട് ഒപ്പം തന്നെ അന്നത്തെ പഞ്ചമി പൂജയുടെ ഗുരുതിഭാഗങ്ങൾ നിഷ്കർഷിച്ച് കുറച്ചും കൂടി വിസ്താരത്തോടുകൂടി തന്നെ ദേവിക്ക് എങ്ങനെയാണോ പ്രീതിയാവോ ആ രീതിയിൽ കൂടുതൽ വിസ്തരിച്ച് നിശ്ചയിച്ചിട്ടുണ്ട് പിന്നെ ആ വിജയദശമി ദിനത്തിൽ കുട്ടികൾക്ക് മേധ ബുദ്ധി ഓർമ്മശക്തി ഇതൊക്കെ വർദ്ധിക്കുന്നതിനായിട്ട് ഇവിടെ തന്നെ പാകം ചെയ്ത ഈ സങ്കേതത്തിൽ തന്നെ ശാസ്ത്രീയമായിട്ട് വിധിയാമണ്ണം പാകം ചെയ്ത സാരസ്വത ഘൃതം സാരസ്വത മന്ത്രം ജപിച്ച് വിജയദമി ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നുണ്ട് അത് മുൻകൂട്ടി നിശ്ചയിച്ച ആൾക്കാർക്കൊക്കെ അത് അനവധിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല അതിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ട് അപ്പം ആദ്യം പറയുന്ന ആ കുട്ടികൾക്ക് ആ ഘൃതം വിടുന്ന് കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ കുമാരി പൂജ ദേവിയെ ആ കുട്ടികളെ ഒരു വയസ്സ് തൊട്ട് ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളെ ദേവീ രൂപത്തിൽ പൂജിച്ച് അവർക്ക് എല്ലാ ഉപഹാരങ്ങളും ഭൂഷണങ്ങളും എല്ലാം പ്രത്യക്ഷമായിട്ട് സമർപ്പിച്ച് ആ ദേവിയുടെ അനുഗ്രഹം വാങ്ങാനായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട് ഈ എല്ലാ ദിവസവും അലങ്കാരങ്ങൾ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ് നിർമ്മാല എന്നുള്ളതാണ് എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെയാണ് ദേവീക്ഷേത്രങ്ങളിലൊക്കെ നിർമ്മാല അപ്പോൾ പുഷ്പങ്ങളെ പുഷ്പങ്ങളെക്കൊണ്ട് കൊല വാഴകളെക്കൊണ്ട് ഇളനീരുകളെക്കൊണ്ട് ഏതൊക്കെ രീതിയിലാണോ അലങ്കരിക്കാൻ പറ്റുക അങ്ങനെയുള്ള അലങ്കാരങ്ങൾ ഓരോ ദിവസത്തും അലങ്കാരങ്ങളൊക്കെ വഴിപാട് ചെയ്യാവുന്നതാണ് അതെല്ലാവരും ഈ മഹോത്സവത്തിൽ ഭാഗഭാഗക്കായി ദേവിയുടെ അനുഗ്രഹം സിദ്ധിച്ച് നമ്മളുടെ വ്യക്തിപരമായും കുടുംബപരമായും ഔദ്യോഗികമായും അല്ലെങ്കിൽ മറ്റ് ഏതാണോ നമ്മളുടെ കർമ്മരംഗം ആ രംഗത്തൊക്കെ ഏറ്റവും ഐശ്വര്യം സിദ്ധിക്കുവാനായിട്ട് ഈ അവസരം വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ I pierde Muskar.